Good morning, good morning.
തിരക്കാണേ രാവിലെ.
Hello എല്ലാവർക്കും, welcome to our YouTube channel. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാവരും ചെയ്യുന്നത്. രാവിലെ എല്ലാവർക്കും നമുക്ക് കുറച്ച് തിരക്കുണ്ടാവും. ഉം, പറയോ.
എല്ലാവരും പറയും നമ്മൾ അടുക്കളയിലാണ് എപ്പോഴും എന്ന് പറയും. പക്ഷെ
ആ പറഞ്ഞു കൊടുക്കാം, എന്താ കാരണം എന്ന് പറഞ്ഞു കൊടുക്ക്.
നമ്മള് വൈകുന്നേരം വന്ന് വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ, ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോ. അപ്പൊ രാവിലെ ഇത്തിരി നേരം കിട്ടുന്നേ, അപ്പൊ ആ സമയത്താണ് നമ്മുടെ വീഡിയോ എടുക്കുന്നത്.
ഉം.
കൂടുതലും നമ്മൾ അന്നല്ലേ വീഡിയോ എടുക്കുന്നേ, അപ്പോഴല്ലേ വീഡിയോ എടുക്കുന്നേ.
ഉം.
ആ
അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും അടുക്കളയിൽ.
ഉം. പിന്നെ നമ്മൾ എന്താ നീ എന്താ പറഞ്ഞത്?
എന്താ?
ആ, വേറെ വേറെ കണ്ടന്റ് ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, എന്താ പറഞ്ഞേ?
വേറെ വേറെ കണ്ടില്ലേ?
ആ വീഡിയോസ് ഒരു ചേച്ചി പറഞ്ഞു, വീഡിയോസ് നിങ്ങൾക്ക് വീഡിയോസ് നല്ലുണ്ടോ, ഞാൻ സപ്പോർട്ടീവ് ഉണ്ടോ, പിന്നെ പക്ഷേ കണ്ടന്റ് ബോറുണ്ടോ?
ഉം.
കാരണം എപ്പോമേ നമുക്ക് അമ്മ കിച്ചണിൽ മാത്രം സംസാരമുണ്ടോ?
ആ
പിന്നെ ഞാൻ സിജി അമ്മ അപ്പുക്കുട്ട മൂന്ന് പേര് കൂടുതൽ വർത്തമാനം മാത്രം ഉണ്ടോ പറഞ്ഞു,
പിന്നെ കുക്കിംഗ് കാണിക്കല്ലേ, കാണിക്കണ.
ഉം. ഉം.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശരിയാ. പക്ഷെ നമ്മ നമ്മുടെ വീഡിയോസ് സ്ക്രിപ്റ്റ് വീഡിയോസ് ഇല്ല. അത് നമുക്ക് ആൾക്കാർ
അല്ല, ഒരു സാധാരണ വീട്ടിൽ എന്താ ചെയ്യാ നടക്കണം അതുണ്ടാവുള്ളൂ, വേറെ ഒന്നുമില്ല.
പിന്നെ അവര് അല്ല, അവര് തന്നെ എപ്പോഴെപ്പോഴും വർത്താനം തന്നെ കാണുമ്പല്ലേ.
ആ
അപ്പൊ വേറെ ആ ആ എല്ലാവർക്കും അങ്ങനെ തന്നെ ഉണ്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അതും അതുണ്ട്, അതവർക്കും ഉണ്ടാവും. അവർ എന്നിട്ട്
ബോറ് തോന്നും. പിന്നെ ഇപ്പോൾ നമുക്ക് എന്താ പറയുക, ശരിക്കും സ്ക്രിപ്റ്റ് അയ്യോ വെള്ളം അവിടെ
വെള്ളം താഴോ
തരാലോ.
ഉണ്ടല്ലോ, ബോട്ടില് ബാഗില് ബോട്ടിലുണ്ട്.
ആ
അതിന്റെ കയ്യും.
ഓ അതേ,
ഓ എന്റെ അപ്പോ
എന്താ
അതിക്ക് വെള്ളം കഴിയും.
കഴിയുന്നു. ഇപ്പൊ മഴയല്ലേ, മഴയാകുമ്പോ കുറച്ച് കുടിക്കുള്ളൂ.
കഴിയുന്നോ? ഇവിടെ നോക്കിയേ, എവിടെ പോണേ?
ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലല്ലോ.
സ്കൂളിലാ? ഗുഡ് മോർണിംഗ് പറ.
ഇപ്പൊ ഭയങ്കര നാണൊക്കെ ഉണ്ട് കൊച്ചിന്. അതെന്തിനാണ് കാണിക്കുന്നത്?
ഉന്നസൊക്കെ എല്ലാരും പറഞ്ഞു നല്ല ഡാൻസ് ഉണ്ട് കേട്ടോ. എല്ലാരും പറഞ്ഞു നല്ല ഡാൻസ് ഉണ്ട് പറയുന്നുണ്ട് കേട്ടോ കൊച്ചി. ലോ അപ്പുറത്ത് പോ.
ഇവിടെ
പിന്നെ ഇപ്പൊ നല്ല മഴയാണ് ഇവിടെ.
ഉം.
മഴ എന്ന് വെച്ചാൽ നല്ല സൂപ്പർ മഴയുണ്ട്. കിടന്നുറങ്ങാൻ നല്ല സുഖമാണ്.
ഉം. എനിക്കതിന് മടിയാണ്.
വീട്ടിലിരിക്കുന്ന വീട്ടിലിരിക്കുന്നവർക്ക് നല്ല സുഖമാണ്.
ഉം.
ഉം.
അങ്ങനെ മഴ കൊണ്ട് മഴയൊക്കെ കണ്ടിങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ നല്ല രസമല്ലേ.
ഉം. ഇതെന്താ ഉണ്ടാക്കണം?
ഇത് തോരൻ ഉണ്ടാക്കുന്നു.
തോരൻ.
തോരൻ നിനക്ക് പറ്റൂലായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് പറ്റും.
എന്ത്?
നിനക്ക് ഇതൊന്നും ഇഷ്ടമുണ്ടാവില്ല അല്ലേ?
ആ ചില സമയത്തേക്ക്.
കുറച്ച് കഴിക്കണോടാ
പക്ഷേ നമുക്ക് വീഡിയോസ് വീട്ടിൽ സംസാരം അങ്ങനെ ഇല്ലല്ലോ. നമുക്ക് ട്രിപ്പ് പോകുമ്പോ വീഡിയോസ് ചെയ്യുന്നുണ്ടോ, എവിടെങ്കിലും പോകുമ്പോ വീഡിയോസ് ചെയ്യുന്നുണ്ടോ?
ആ പക്ഷെ ട്രിപ്പ് പോകുമ്പോ ആർക്കും കാണണ്ട.
ആ
കാണുന്നുണ്ട്.
ആ അല്ല, വീട്ടിലിരിക്കണ കാണുമ്പോ പിന്നെ കാണും, അങ്ങനെയാണ്.
അതെ
അപ്പൊ അതുകൊണ്ട് പിന്നെ
ചില ആൾക്കാർക്ക് നമുക്ക് ഇങ്ങ വീട്ടിൽ വർത്തനം ഇഷ്ടം. ചില ആൾക്കാർക്ക് നമുക്ക് പുറത്ത് പോകുമ്പോ, ഞാൻ നാട്ടിൽ പോകുമ്പോ ആൾക്കാർ
അതെ.
ആ
ആ അവിടത്തേക്ക് കുറച്ച് നോക്കുന്നുണ്ട് കേട്ടോ.
ആ ആ
ഉം.
അവിടെ നാട്ടിക്ക് വീഡിയോസ് ഉണ്ടോ കാണുന്നുണ്ടോ?
അത് അത് വെറൈറ്റി ആയിട്ട് കാണുമല്ലേ.
പിന്നെ ഈ ആൾക്കാർക്ക് കുറച്ച് ആൾക്കാർക്ക് കൂടുതൽ സംസാ വീഡിയോസ് ഇഷ്ടം.
ദേ
സിജി അമ്മ എലിക്കുട്ടി അമ്മച്ചി വീഡിയോയിലുണ്ടോ ഇഷ്ടം. അപ്പോൾ ശരിക്കും അങ്ങനല്ല, ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കുമ്പോൾ ഡെയിലി ഞാൻ എൻ്റെ ലൈഫ് റുട്ടീൻ കാണിക്കുമ്പോൾ ഡെയിലി ഇതേ ഫുഡ് ഉണ്ടാക്കുന്നു, ക്ലീനിങ് ചെയ്യുന്നു, അത് അത്രയും മാത്രമുണ്ട്.
അവിടെ
പിന്നെ അത് ഡെയിലി കാണിക്കുമ്പോൾ അതും മടുത്തും ബോറാവും.
ബോറാണ്.
പിന്നെ കുക്കിംഗ് ചെയ്യാനൊക്കെ വെറൈറ്റി കുക്കിംഗ് അറിയില്ല. ഇത് സാധാ നമുക്ക് കഞ്ഞി കരിയോ
നമ്മൾ ഡെയിലി വെക്കുന്ന രീതിയിലുള്ളതേ വെക്കുള്ളൂ. വേറെ ഒരു ഇത്തിരി
ആ
മീന് ബീഫ്
ടേസ്റ്റ് മാറിപ്പോയാൽ പോലും നമുക്ക് ഇഷ്ടപ്പെടില്ല. അതാണ്.
അപ്പൊ അങ്ങനൊക്കെ വെക്കും. വേറെ വെക്കുന്ന പരിപാടി ഇല്ല. അപ്പൊ ചില സമയത്ത് സ്നാക്സ്, പണ്ടത്തെ കുക്കിംഗ് കുറെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, സ്നാക്സ് ഉണ്ടാക്കുന്ന അല്ലേ അമ്മേ?
ഉം.
അങ്ങനെ ഉണ്ട്.
എന്നാൽ ഇന്ന് നിന്റെ പരിപ്പുള്ളിയും കാണിക്കും.
ആ പിന്നെ നമുക്ക്
ഇവള് അതായത് ഏലിക്കുട്ടിയമ്മ ഇവളെ പഠിപ്പിച്ചാണ്, എന്നെ പഠിപ്പിച്ചിട്ടില്ല, ഇവളെ പഠിപ്പിച്ചേക്കുന്നേ.
ആ ഓക്കെ, അത് പോട്ടെ. ഏലുക്കുട്ടി, നമ്മുടെ ഏലിക്കുട്ടി എൻ്റെ വീഡിയോ വരാത്ത അമ്മച്ചി.
ഓ ഏലിക്കുട്ടിയമ്മ ആ അത് പല ആൾക്കാരും ചോദിക്കുന്നുണ്ടല്ലേ.
ആ
അപ്പൊ ഏലിക്കുട്ടിയമ്മ ഒന്ന് വീണു. വീണിട്ട് ഹിപ്പിന് കുറച്ച് സ്ക്രാച്ചസ് ഉണ്ട്, പിന്നെ കൈ ഒടിഞ്ഞു, അതിൻ്റെ ഉള്ളിൽ സ്റ്റീലിട്ട് സ്റ്റീൽ ഇട്ടിട്ട് കമ്പി ഇട്ടിട്ട് ഓപ്പറേഷൻ ചെയ്ത് വെച്ചേക്കാണ്.
ഉം.
അപ്പൊ കിടന്ന കിടപ്പാണ്,
ആ ഉം.
അപ്പൊ അത് കാരണം അമ്മച്ചി വീഡിയോയിൽ വരുന്നില്ല. ഇതുവരെ വീഡിയോസ് ഒക്കെ ഓൾഡ് പഴയ വീഡിയോസ് ഉണ്ടായിരുന്നു. നമുക്ക് ഓൾറെഡി പഴയ വീഡിയോസ് പിടിച്ചിട്ട് നമുക്ക് വെക്കും.
ആ
അപ്പൊ അങ്ങനെ ഇപ്പൊ
ആ അപ്പം അതെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോസ് പാപ്പഴ ഇട്ടെന്ന് വെച്ചാൽ നമ്മുടെ പുന്നൂസിൻ്റെ സ്കൂളിലെ വീഡിയോ പുതിയ ഇട്ടു. പിന്നെ പിന്നെ അത് ആ ബാക്കിയൊക്കെ പഴയ വീഡിയോസ് കേട്ടോ. അപ്പം നമ്മൾ ഈ അമ്മ വീണ പിന്നെ അങ്ങനെ വീഡിയോ പ്രോപ്പറായിട്ട് എടുത്തല്ല. ആ, പിന്നെ ലാസ്റ്റ് ഒരു ഡേ my life എടുത്തല്ലോ, അത് കഴിഞ്ഞിട്ടാണ് അമ്മ വീണത്. ആ വീഡിയോ നേരത്തെ എടുത്ത് വെച്ചതായിരുന്നു. പക്ഷേ ആ, വീണ് കഴിഞ്ഞപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒന്നും മൊത്തം മോഡഫായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ലേറ്റായത്, ഇങ്ങനെ പ്രോപ്പറായി ഇടാൻ പറ്റിയില്ല. അപ്പോൾ അതാണ് ഒരു കുറച്ച് ഇതായി പോയേ.
വീടിന്റെ ഉള്ളില് ഇതായി സ്റ്റെപ്പില് അമ്മ കുളിക്കുന്നൊക്കെ വേണ്ടി താഴെ വരുമ്പോ എന്താ കാല് സ്റ്റെപ്പായി, എന്താ അമ്മക്ക് ഓർമ്മയില്ലേ
ആ ആ
സ്ലിപ്പായി,
പറ,
കാ കാല് സ്റ്റെപ്പായിരുന്നു.
കാല് സ്ലിപ്പായി.
കാല് സ്ലിപ്പായി
ആ ആ
മോളിൽ നിന്ന് അമ്മച്ചി താഴേക്ക്
എന്തായിച്ചോ?
ആ
ഇറങ്ങിയപ്പോഴേ ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചെറിയൊരു
അയ്യോ നീ അമ്മച്ചേ
ഉം.
ഓയ്യോടെ ഈ സാധനം നീണ്ടിരിക്കുകയായിരുന്നടാ. ഇങ്ങനെ കൈയും കാലൊക്കെ എടുത്ത് പുറത്താൻ പറഞ്ഞപ്പോ ഇത് നോക്ക്.
അടിപൊളി. ഇത് എൻ്റെ അമ്മച്ചി.
എന്നാ സാരില്ല, അത് പോയടാ.
അതെന്താ?
രണ്ടൂന്ന് രണ്ടൂന്ന് സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേ
കുഴപ്പമില്ല, ഇത് പറ അമ്മച്ചിക്ക് ഇത് പറ.
ആ
ഒരു ലാൻഡിങ് പോലെ ഉണ്ടാവൂല്ലോ മുകളിൽ താഴേക്ക് ഇറങ്ങുമ്പോ. അപ്പൊ അവിടെ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മച്ചി എങ്ങനെയോ അമ്മച്ചിക്ക് ഓർമ്മയില്ല, തല കറങ്ങിയതൊന്നുമല്ല, ഒന്നില്ലെങ്കിൽ സ്ലിപ്പായതായിരിക്കാം അല്ലെങ്കിൽ തട്ടിയതായിരിക്കാം.
അതെ അതെ
അമ്മ വീണു. വീണ് കഴിഞ്ഞിട്ട് അവിടെ ഒരു ചെടിച്ചട്ടി ഇരിപ്പുണ്ടായിരുന്നു, അതിൽ പോയി കൈ ഇടിച്ചു. കൈ ഇടിച്ചു കഴിഞ്ഞപ്പോ അമ്മച്ചി അവിടെ വീണ് കിടന്നു, അവിടെ ആരും ഉണ്ടായിരുന്നില്ല.
ആ
പിന്നെ അമ്മച്ചിക്ക് എഴുന്നേക്കാനും പറ്റിയില്ല, എഴുന്നേക്കാനും പറ്റിയില്ലായിരുന്നു.
ഒരു മുടി വന്നു.
പിന്നെ സോന കുറേ സമയം കഴിഞ്ഞ് സോന അമ്മച്ചിനെ കാണണില്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് കറി കൊണ്ട് എന്തോ ചെന്നപ്പോഴാണ് അമ്മച്ചി മുകളിൽ വീണ് കിടക്കുന്നുണ്ടേ.
ആ
പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴും നമ്മൾ വിചാരിച്ച കൈ മാത്രം കൈക്ക് മാത്രം എന്തെങ്കിലും കുഴപ്പമുണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചത്.
ഉം
പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ ഹിപ്പിനും കൂടി ക്രാക്ക് ഉണ്ടെന്ന്. അപ്പൊ ഇവള് കുറെ നേരം കഴിഞ്ഞിട്ടാണ് സോന അമ്മ വീണിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മച്ചിക്ക് വിളിക്കാനും പറ്റുന്നില്ല, എഴുന്നേക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ലായിരുന്നു.
ഉം.
പിന്നെ സോന ചെന്ന് എന്തോ കറി കൊടുക്കാനായിട്ട് അമ്മേനെ കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവള് ചെന്നപ്പോഴാണ് അമ്മ അവിടെ വീണ് കിടക്കുന്നത്. പിന്നെ അമ്മച്ചിക്ക് എഴുന്നേക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നീ തന്നെ താഴേക്ക് ഇറക്കി കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ എല്ലാവരും കൂടി കൂടി അലീനെ എല്ലാവരും കൂടി കൂടി കൊണ്ടുപോയി.
ഉം.
അവിടെ ചെന്ന് കുറെ ഇത് ചെയ്തപ്പോഴാണ് ഹിപ്പിന്റെ കാര്യം മനസ്സിലായത് അല്ലേ?
ഉം. ഉം.
ഉം.
ഹിപ്പിന്റെ കാര്യം അമ്മച്ചി പറഞ്ഞില്ലായിരുന്നല്ലോ. പക്ഷെ ഡോക്ടർ അമ്മയ്ക്ക് എഴുന്ന ഇവിടെ വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോഴായിരിക്കും സ്കാൻ ചെയ്തത്.
ആ ഉം.
അപ്പൊ ഇപ്പൊ ബെഡ് റെസ്റ്റ് ആണ്, ഒന്നും എഴുന്നേക്കാൻ പോലും പറ്റൂല.
ഉം.
അതുകൊണ്ടാണ് അമ്മച്ചി വീഡിയോയിൽ വരാത്തത്. കഴിഞ്ഞ പ്രാവശ്യത്തിലെ ആൾക്കാർ ചോദിച്ചായിരുന്നു ഏലിക്കുട്ടി അമ്മ എന്തിയെന്ന്
ആ
ആ
ചോദിച്ചായിരുന്നു. പിന്നെ
ഇപ്പൊ പിന്നെ ഹോസ്പിറ്റലിൽ പോകുമ്പോ നമുക്ക് അമ്മച്ചിക്ക് ഇപ്പൊ കാണുന്നുണ്ടല്ലോ. ഏഹ് ഇന്നലെ
ഇന്നലെ പോയപ്പോ
സബ്സ്ക്രൈബർ
ഉം
കുറെ ആൾക്കാർ
സബ്സ്ക്രൈബ് എപ്പോ പോയാലും സബ്സ്ക്രൈബ് കാണും അങ്ങനെ.
ഇന്നലെയും കുറച്ച് സസ് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയപ്പോ കുറച്ച് സബ്സ്ക്രൈബർ കണ്ടായിരുന്നു.
എല്ലാ ആഴ്ചയിലും പോണം.
അപ്പൊ സബ്സ്ക്രൈബറൊക്കെ ശരിക്കും അറിയില്ലല്ലോ. പോയപ്പോ കുറച്ച് സബ്സ്ക്രൈബർക്ക് കണ്ടു.
കണ്ടപ്പോ അവര് ഷോക്കായി പോയി.
അപ്പൊ കാരണം നമുക്ക് പറഞ്ഞിട്ടില്ല, അൽ- നമുക്ക് യൂട്യൂബ് യൂട്യൂബ് ഫാമിലിക്ക് ആരുമൊക്കെ ഇൻഫോം ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് പറയണം, കാരണം എല്ലാരും ചോദിക്കുന്നുണ്ടല്ലോ ഏലിക്കുട്ടി അമ്മച്ചി എന്താണ് വരാത്തെ, എന്താണ് വരാത്തെ.
ഉം.
ശരിക്കും ഏലിക്കുട്ടി അമ്മച്ചി ഡാൻസ് കളിച്ചപ്പോ വീണു. അങ്ങനല്ല, ആ സ്റ്റെപ്പില് താഴെ വരുമ്പോ എങ്ങനാ അല്ലേ അമ്മേ?
അതെ, ഇങ്ങനെ ഒന്നാമത്തെ അമ്മച്ചി അല്ലെങ്കിൽ തന്നെ വളരെ പതുക്കെ അമ്മച്ചി നടക്കുള്ളൂ.
ഉം. അല്ല അല്ല, soikutty എന്തുകൊണ്ടാ അങ്ങോട്ട് പോയത് അത് പറഞ്ഞേ?
അമ്മച്ചിനെ കാണാനല്ലോ.
അല്ല അല്ല, എവിടെ നിന്നാ?
ആ ആ ആ ദിവസം ഞാൻ അങ്കമാലി പോയായിരുന്നു. അങ്കമാലി പോയി ഞാൻ എവിടെങ്കിലും പോയി വരുമ്പോ അമ്മച്ചി വരും, സോയി സോയി പറഞ്ഞിട്ട് വരണം.
ആ ആ
അപ്പൊ ആ ദിവസം വന്നില്ല. അപ്പൊ ഞാനും വിചാരിച്ചു അമ്മ വന്നില്ലല്ലോ പോയിട്ട്. അപ്പൊ ഞാൻ പോയി അമ്മച്ചിക്ക് അവിടെ പോയി പോയപ്പോ അവിടെ കാണുമ്പോ വീണായിരുന്നു. അങ്ങനെ
ആ
ആ ആരാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേ? ആ അല്ല ചേച്ചി.
അല്ല ചേച്ചി,
അന്യ ചേച്ചി, അപ്പ അല്ലേ സോനമ്മ.
സോനമ്മ, ഇനിയിപ്പോ എങ്ങനെയാലും രണ്ടു മാസം വേണ്ടി വരും അമ്മച്ചിക്കൊന്ന് ശരിയായി വരാൻ.
ആ റെസ്റ്റ് വേണം.
ഇപ്പൊ എല്ലാ ആഴ്ചയിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൈയിന്റെ ഇത് ചെക്ക് ചെയ്യുന്നുണ്ടല്ലേ,
ആ
ഉം.
ആ ഡ്രസ്സിങ്
ഡ്രസ്സ് ചെയ്യണം എല്ലാം
എല്ലാം മൺഡേ കൊണ്ടുപോകണം, മൺഡേ.
ഡ്രസ്സിങ്
തിങ്കളാഴ്ച.
അപ്പൊ അപ്പൊ എല്ലാവരും ചോദിക്കും ഏലിക്കുട്ടി എവിടെയുള്ള താമസിക്കണത്?
ചെയ്യുന്നുണ്ടോ?
ഏലിക്കുട്ടി അപ്പത്താണ് താമസിക്കണേ. ആ ഏലിക്കുട്ടി അമ്മയും ചാച്ചനും വൈഫും അവിടെയൊക്കെയാണ് താമസിക്കണേ. അപ്പോൾ അവരൊരു സമയത്ത് ഡ്യൂട്ടിക്ക് പോയപ്പോൾ ഈ സംഭവം നടന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ, അതുകൊണ്ട് നമ്മൾ അറിഞ്ഞില്ല, നമ്മളിവിടെ ആയിരുന്നല്ലോ. ആ ടാറ്റാ ബൈ.
ബായ്. ഒരു ഉമ്മ തന്നെ ഉമ്മ തന്നിട്ട് പോക്കു എളുപ്പോ. ഓ ശരി, നമുക്ക് ഉമ്മ കുക്കുനി
എന്റെ അമ്മ അപ്പയ്ക്ക് പറ്റില്ലല്ലോ.
അപ്പക്ക് കുക്കു.
ഓ എനിക്കിപ്പോൾ തരാറുണ്ടോ? ഓ thank you.
അപ്പ ഉറങ്ങുമ്പോ ചരിട്ട് പോവല്ലേ. എളുപ്പോ, ബൈ.
ആ ശരിയാവും.
പ്രായമില്ല ഇത്രേ, അതിൻ്റെ ഒരു ഇതുണ്ട്.
ആ അതുകൊണ്ടാണ്
പക്ഷെ ഭാഗ്യത്തിന് നമുക്ക് ഷുഗറില്ല, ആ ഒന്നുമില്ല, അതുകൊണ്ട് ഭാഗ്യം.
അത് അമ്മച്ചിക്ക് വേറെ അസുഖം ഷുഗറോ പ്രഷറോ അങ്ങനത്തെ യാതൊരു അസുഖങ്ങളും ഇല്ല. അപ്പൊ പ്രായമായത് കൊണ്ട് ആ ഉണങ്ങുന്നുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ സ്റ്റിച്ചൊക്കെ പെട്ടെന്ന് ഉണങ്ങുന്നുണ്ട്.
അമ്മച്ചിക്ക് ഷുഗറൊന്നും ഇല്ലാത്ത കാരണം പെട്ടെന്ന് ഉണങ്ങുന്നുണ്ട്.
ഏലിക്കുട്ടി അമ്മച്ചി ചിലപ്പം ടു മന്ത്സ് ഇല്ലെന്നാ വൺ ആൻഡ് ഹാഫ് മന്ത്സിൽ റെഡി ആവും. എനക്ക്
ഓ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കൊണ്ട് ശരിക്കും എന്താ പറയാ, നമ്മളിവിടെ ഇരിക്കുമ്പോ അവിടെ നിന്നൊരു വിളി വരും, സോയിയേ എന്ന് പറഞ്ഞ വിളി വരും. അത്
എനക്ക് എപ്പോമേ അമ്മ രാവിലെ വരും.
ആ
രാവിലെ ഞാൻ എണീച്ച ശേഷം പുനുസൊക്കെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞ ആ വഴിക്ക് ഞാൻ അമ്മച്ചിക്ക് കാണാൻ പോകും. അമ്മച്ചിക്ക് കുറച്ചിന് വർത്തമാനം പറയും. പിന്നെ പത്ത് മണിക്ക് അമ്മ അമ്മച്ചി ചായ കുടിച്ചിട്ട് ഇങ്ങ വരും.
ആ
അത് കഴിഞ്ഞ് ഉച്ചക്ക് ഞാൻ അവിടെ പോകും. പിന്നെ വൈകുന്നേരം നാല് മണിക്ക് അമ്മ ഇങ്ങ വരും. അപ്പോൾ ഇപ്പൊ അമ്മ ഇല്ലല്ലോ. അപ്പൊ ഞാൻ എനക്ക് എപ്പോഴും സോയി സോയി വിളിക്കില്ല. അപ്പൊ നമുക്ക് അത് എന്താ ഇത് ആയി,
മിസ്സായി
മിസ്സായി, പിന്നെ ശീലമായി, നമുക്ക് ഒരു കേൾക്കുന്ന ശീലമാവൂലേ അങ്ങനെ.
ആ കേക്കണ മാതിരി. ആ ആ
അപ്പോൾ സാരമില്ല, അമ്മച്ചി വേഗം ഓടണ ഉഷാറാവും.
ആ ആ
എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരും ഏലുകുത്തി അമ്മച്ചി വേഗം ഉഷാറായി നടക്കട്ടെ അല്ലേ.
നമ്മളെല്ലാം.
അപ്പൊ എല്ലാവർക്കും പ്രാർത്ഥന പ്രാർത്ഥിക്കണം, അമ്മച്ചിക്ക് വേണ്ടി വേഗം ഉഷാറാവട്ടെ. അത് അത് കഴിഞ്ഞിട്ട് വീഡിയോയില് വരട്ടെ. ആയി എന്താ പറയുക, സബ്സ്ക്രൈബർക്ക് എന്താ പറയുക അമ്മ? അമ്മച്ചി പറയില്ലേ,
സബ്സ്ക്രൈബറോ?
അങ്ങനെ പറയും.
അമ്മയ്ക്കിപ്പോ അതിപ്പോ ആർക്കായാലും നമ്മളെ
ഓ അല്ല, അമ്മക്ക് അമ്മക്ക് മിസ്സാവുന്നുണ്ട് യൂട്യൂബ്. ആ എനിക്കോട്ടടാ, ഞാൻ എണിച്ചിട്ട് വച്ചടാ, നമുക്ക് തുടങ്ങാടാ, അങ്ങനൊക്കെ പറയണേ പാവം.
പിന്നെ ഉണ്ടല്ലോ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ഇപ്പൊ നമ്മളിപ്പോ വേറൊരു വീട്ടില് ഇപ്പൊ നമ്മൾ പറയാണ് വർഷങ്ങളായിട്ട് കിടക്കുന്ന ആൾക്കാരുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യൂല എന്താണ്.
ഉം
പക്ഷെ നമ്മുടെ വീട്ടില് നമ്മുടെ ആയിരിക്കുമ്പോൾ നമുക്കറിയാം ആ കിടക്കുന്ന ആളുടെ ഒരു അവസ്ഥ.
സംഭവിക്കണം, അനുഭവിക്കണം.
അല്ല അമ്മച്ചിക്ക് കുറച്ച് ദിവസമാണെങ്കിൽ പോലും അമ്മച്ചിക്ക് ആകെ അസ്വസ്ഥതയുണ്ട് ഇങ്ങനെ കിടന്ന്. പിന്നെ കിടന്ന് കിടപ്പിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിൻ്റെതായ അസ്വസ്ഥതകളും അമ്മയ്ക്കുണ്ട്. അതാണ് നമ്മുടെ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ അവരവർക്ക് വരുമ്പോൾ അതിൻ്റെ ഫീല്.
ഓ ഞാനാണെങ്കിൽ അമ്മയോട് ഇപ്പോൾ പറഞ്ഞുള്ളൂ, തലേ ദിവസം കൊണ്ട് ഞാൻ പറഞ്ഞു അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, അമ്മ മഴയൊക്കെയാണ് നോക്കി കൊണ്ട് കിടക്കണമെന്ന് പറഞ്ഞു.
അല്ല അത് നമ്മളെപ്പോഴും അമ്മച്ചിയോട് പറയാറുണ്ട്.
എപ്പോഴും പറയും, എല്ലാ സമയത്തും എല്ലാ കൊല്ലം മഴയത്താണ് അമ്മ വീണത്.
പക്ഷെ ഇത് മഴയുടെ ഇതുകൊണ്ടല്ല,
മഴയല്ല, ഇത് മഴയല്ല, ഇത് ജസ്റ്റ് ആ സ്റ്റെപ്പിൽ ഇറങ്ങിയപ്പോൾ പറ്റിപ്പോയതാ.
എന്തോ സ്ലിപ്പ് ചെയ്തമ്മ. അമ്മ അല്ലെങ്കിൽ തന്നെ വളരെ പതുക്കെ അമ്മച്ചി നടക്കുള്ളൂ. നോക്കി എന്റെ പരിപ്പ് പോയടാ.
ആ
കുഴപ്പമുണ്ടാക്കണം.
ഉള്ളിക്കറി ഉണ്ടാക്കുമ്പോൾ പറഞ്ഞപ്പോ തോന്നി.
സോന ഉള്ളിക്കറി ഉണ്ടാക്കുന്നത് കാണിച്ച് അതുകൂടി കുറച്ച്.
അല്ല അപ്പം അതാ വേറെ പരിപ്പേടാ, പരിപ്പേടാ വേറെ ഉണ്ടോ?
ഏ പരിപ്പുണ്ട്. ആ എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ ഇത് മാത്രമായിട്ട് കാണിക്കണ്ട, അതിനോട് അതുകൂടി കാണിക്കും. സോനത്തിന്റെ ഉള്ളിക്കറി ഏഴ് പഠിപ്പിച്ചത്.
ആ
ആ അമ്മച്ചി സോനത്തിനാണ് ഉള്ളിക്കറി. അമ്മച്ചിയുടെ ഉള്ളിക്കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മച്ചി ഉണ്ടാക്കുന്ന നമ്മൾ ഒരു പ്രത്യേക രീതിയിൽ ഉണ്ടാക്കുന്നത്.
ഉം
ഷൈജാൻറ്റി പറയും അമ്മച്ചി ഉണ്ടാക്കുന്ന ഉള്ളിക്കറി നാളെ ഉണ്ടാക്കിയിട്ട് അവള് കുറേ ചോറിന് നല്ല ടേസ്റ്റ് ആയിരുന്നു പറഞ്ഞു. അത് സോനത്തിന് അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് സോന ഉണ്ടാക്കി.
ഉം അമ്മച്ചി പഠിപ്പിച്ച് തന്നത് അത് കളയണം, അത് വേഗൂല.
ആ പരിപ്പല്ല കേട്ടോ, അത് മമ്മിക്ക് കൊടുക്കും. മമ്മിക്ക് കളയണ്ട, മമ്മിക്ക്.
ഉം.
അപ്പൊ സോന പരിപ്പ് കറി സോന ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുന്നു.
അതെ, പരിപ്പ് നന്നായിട്ട് കഴുകി കുറച്ച് പരിപ്പിടാം.
ഉം.
പരിപ്പ്, ഒരു തക്കാളി.
ഉം.
പുളി ഒന്നും ഇടൂല കേട്ടോ, തക്കാളി ഇടും. അപ്പോൾ തക്കാളി ഇടുമ്പോൾ പുളി വരും. ഇത് വേണ്ട, പച്ചമുളക് വേണ്ട,
ആ, ആ, വേണ്ടേ?
വേണ്ട. ഉള്ളി ഉള്ളി കുറച്ച് കൂടുതൽ വേണം, കാരണം ഇത് ഉള്ളി പരിപ്പ് കറി ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം നമുക്ക് അത് അമ്മ
ഉം. പച്ചവെള്ളം തന്നെ ആയിരിക്കണേ. ആ, ഓക്കെ.
ഉള്ളി ഇത് കുറച്ച് കൂടുതൽ വേണം. ചെറുതായിട്ട് ഉപ്പ് ഇടാം, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം. അപ്പോൾ നമുക്ക് ഇത് വിസിൽസ് ആകണ്ട. ഇത് നമുക്ക് വിസിൽസ് ആവുന്നതിന് മുമ്പ് she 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 ചെയ്യില്ല, അതിൽ നമുക്ക് ഓഫ് ചെയ്യണം.
ആ ആ ആ
ഇപ്പോൾ വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ചെയ്യാൻ അമ്മക്ക് ലഞ്ചിൽ കൊണ്ടുപോകണില്ലേ, അത് കാരണം കുറച്ച് വേഗം സ്പീഡ് ചെയ്യാം. അതെ, ഇത് വിസിൽസ് ആകുമ്പോൾ പരിപ്പ് വെന്ത് പോകും, ശരിക്കും വിസിൽസ് ആക്കണ്ട. അപ്പോൾ ഇത് നമുക്ക് എന്തൊക്കെ ഇടുന്നു കാണിച്ച് തരാം. ചൊമ്പുള്ളി, കുറച്ച് കറിവേപ്പില, മല്ലിപ്പൊടി ഒരു വലിയ സ്പൂണ്, പിന്നെ മുളക് പൊടി ഒരു സ്പൂണ്, സാമ്പാർ പൊടി ഒരു സ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച്. സാമ്പാർ പൊടി കുറേ ഇല്ല, കുറച്ചുണ്ട്. മല്ലി മല്ലിപ്പൊടി കൂടുതൽ ഇടണം. അപ്പം നമുക്ക് വെളിച്ചെണ്ണ അവിടെ വെളിച്ചെണ്ണ ഇട്ടോട്ടെ. കുറച്ച് കടുക് ഇടാം. കുറച്ച് ഈ ഉള്ളിക്കറി നല്ല രസമുണ്ട് കേട്ടോ കഴിക്കണം. കുറച്ച് ഉള്ളി കൂടുതൽ ഇടണം, അപ്പം നല്ല രസമുണ്ടാവും. ഈ ചപ്പാത്തിക്കിട്ട് കഴിക്കണം, ചോറ് കിട്ടേ ഇത് മാത്രം വേണം. ചോറ്, ചൂട് ചോറ് വേണം. ചോറ് ഏതാ ചോറ് അറിയോ? നമുക്ക് വെള്ള റൈസ് ഉണ്ടല്ലോ, ബിരിയാണി റൈസ്, സ്മോൾ റൈസ് ഉണ്ട്, ആ ചോറ് കിട്ടുക ശരിക്കും നല്ല ടേസ്റ്റ്, ഓ നല്ല രുചി.
ആ ആ
പിന്നെ ചപ്പാത്തിക്കിട്ടും നല്ല രുചിയുണ്ടോ? ഓ ഏ രുചിയുണ്ട് കേട്ടോ.
ചപ്പാത്തിക്ക് ഇട്ടാ ഇതാ
കുറച്ച് കടുക് ഇറ്റി കൊടുക്കാം കേട്ടോ. വേഗം ടക്ക് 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 ആയിക്കോട്ടെ. അപ്പോൾ ഉള്ളി കൊടുക്കാം, ഇറ്റി കൊടുക്കാം കേട്ടോ.
മണം. വാവ്.
കടുക് ഉള്ളിക്ക് മണം നല്ല രസമല്ലേ.
ഉം.
ആ വേപ്പില ഇടാം.
ഇത് നമുക്ക് അമ്മച്ചിക്ക് സ്പെഷ്യൽ ഉള്ളിക്കറി. പണ്ട് അമ്മ ഇങ്ങനെ ഉണ്ടാക്കൂലേ,
ഉം.
നല്ല രുചി. അപ്പൊ ഓരോ ദിവസം ഞാൻ ഉണ്ടാക്കി, വീട്ടിൽ വന്ന് ഉണ്ടാക്കി. എനക്ക് അറിയില്ലല്ലോ ഉണ്ടാക്കുന്ന. അപ്പൊ അമ്മ പറഞ്ഞു ഇത് വേവിക്ക്, അത് കഴിഞ്ഞിട്ട് മസാല കൂടി തിരിച്ച് മസാല മൂപ്പിക്ക് പറഞ്ഞു. അപ്പോൾ പുളിക്ക് വേണ്ടി തക്കാളി ഇട് പറഞ്ഞു. ഞാൻ എന്താ ചെയ്ത്, പുളി ഉണ്ടല്ലോ സാമ്പാർ പുളി, അത് ഇട്ടപ്പോ ഈ കുറെ ഇട്ട് പോയി, കറുത്തായി പോയി.
ആ
ആ പുളി കൂടുതൽ ഇട്ടപ്പോ സാമ്പാർ ഇത് പെരുപ്പൊക്കെ കളറ് മാറിപ്പോയി. പിന്നെ ഒരു ദിവസം അമ്മ ഇങ്ങനെ ടി വി കാണുന്നുണ്ടായിരുന്നല്ലോ, ആ സമയത്ത് ഞാൻ ഇങ്ങനെ കറി ഉണ്ടാക്കി കാണിച്ച് കൊടുത്ത അമ്മക്ക്. കാണിച്ച് കൊടുക്കുമ്പോൾ അമ്മ ലാസ്റ്റ് അമ്മക്ക് ഞാൻ പറഞ്ഞു എന്തൊക്കെ എന്തൊക്കെ മസാല ഇടുന്ന അറിയില്ല, വാ പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ അപ്പം അമ്മ പഠി പഠിച്ചിട്ടാ തന്നു. പിന്നെ പഠിച്ചോ. അവിടെ മസാല ഇടാം, മസാല ഇട്ടാട്ടോ. നന്നായിട്ട് ഇത് മസാല മൂപ്പിക്കണം, മൂപ്പിക്കണം അല്ലേ, മൂപ്പിക്കണം.
മുപ്പിക്കണം. ഉം. ഏ? ഉം.
ഇല്ലെന്നാ ഇതൊക്കെ എന്താ പറയുക, സ്മെല്ല് ചൊവ്വ വരും. നന്നായിട്ട് ഇത് ചെയ്യണം, കളർ മാറണം. വാ, ഒരു കപ്പ് ചൂട് വെള്ളം തന്നെ. അപ്പം അപ്പം ഇനി നമുക്ക് മാറ്റാം, ഇതിലിടാം. ഇതേ ഇത് കുറച്ച് തിക്കുണ്ട്, നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കണം, ചൂട് വെള്ളം. കുറച്ച് ചൂട് വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. ഇത് ഭയങ്കര ഈസി അല്ലേ. ഉപ്പ് നോക്കട്ടെ കേട്ടോ, ഞാൻ മുമ്പ് ഉപ്പ് ഇട്ടായിരുന്നു. കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഉപ്പ് ഇട്ട സംഗതി റെഡിയായി.
ഉം.
ഇത് ഭയങ്കര ഈസി ഉണ്ട്, പെട്ടെന്ന് ഉണ്ടാക്കാം. ഒന്നും കുറേ ഒന്നും ചേർക്കണ്ട, ജസ്റ്റ് കുറച്ച്.
കഴിഞ്ഞത്.
കഴിഞ്ഞു. ഇത് നന്നായിട്ട് തിളപ്പിച്ച് കൊടുക്കണം, അത് കഴിഞ്ഞിട്ട് സംഗതി കഴിഞ്ഞോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുണ്ടോ, നെക്സ്റ്റ് വീഡിയോയിൽ നല്ല നല്ല വീഡിയോ കൊണ്ടുവരാൻ നല്ല മീൻസ് ഇങ്ങനെ ഉണ്ടോ. അപ്പോൾ അടുത്ത നെക്സ്റ്റ് നമുക്ക് ഫുഡൊക്കെ വീഡിയോ കൊണ്ടുവരാം കേട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുന്നിട്ട് എല്ലാവർക്കും ബൈ ബൈ. അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Have a good day. Bye bye.